കാറ്റടിച്ചാൽ മാത്രം നെറ്റ്വർക്ക് ലഭിച്ചിരുന്ന BSNLന്റെ പഴയ കാലം ഓർമ്മയുണ്ടോ? വേഗതയേറിയ 5G നെറ്റ്വർക്കും താങ്ങാനാവുന്ന താരിഫ് നിരക്കുകളുമായി BSNLന്റെ തിരിച്ചുവരവിൽ അടിപതറാൻ പോകുന്ന കുത്തക ഭീമന്മാർ ജിയോയും എയർടെലുമാണോ? വേഗതയേറിയ 5G network, താങ്ങാനാവുന്ന താരിഫ് നിരക്കുകൾ, സിം കാർഡ് മാറാതെ 4Gയിലേക്കും 5Gയിലേക്കും കൺവെർട്ട് ചെയ്യാൻ സാധിക്കുന്ന യൂണിവേഴ്സൽ സിം കാർഡുകൾ, ഔട്ട്ലെറ്റുകളിൽ തിക്കിയും തിരക്കിയും കഷ്ടപ്പെടാതെ 4G 5G സേവനങ്ങളിലേക്ക് മാറാൻ സാധിക്കുന്ന സാങ്കേതിക വിദ്യ. ഇന്ത്യക്കാരുടെ ടെലികോം സേവന സ്വപ്നങ്ങൾക്ക് ചിറകുകൾ മുളയ്ക്കുകയാണ്. സ്വകാര്യ ടെലികോം ഭീമന്മാരുടെ തലയ്ക്ക് മുകളിലൂടെ വട്ടമിട്ട് പറക്കാൻ. താരിഫ് നിരക്കുകൾ കുത്തനെ ഉയർത്തിയ സ്വകാര്യ ടെലികോം കമ്പനികളുടെ നിലനിൽപ്പിന് തന്നെ ചോദ്യചിഹ്നം സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ് BSNL. ആമയേക്കാൾ വേഗത കുറവായിരുന്ന BSNL 4G 5G നെറ്റ്വർക്കുകൾ സാധ്യമാക്കുന്ന over the air universal SIM പ്ലാറ്റ്ഫോമുകൾ അവതരിപ്പിച്ചു കഴിഞ്ഞു. രാജ്യത്തിന്റെ ഏതൊരു ഭാഗത്തു നിന്നും സിം കാർഡുകൾ മാറ്റിയെടുക്കാനും മൊബൈൽ നമ്പർ തിരഞ്ഞെടുക്കാനും ഓവർ the air USIM പ്ലാറ്റ്ഫോമിലൂടെ സാധ്യമാകും. ഇതുകൂടാതെ സിം പ്രൊഫൈലിൽ ഉപഭോക്താക്കളുടെ ഇഷ്ടാനുസരണം മാറ്റം വരുത്താനും ഫയലുകൾ അകലെയിരുന്ന് കൈകാര്യം ചെയ്യാനും സാധിക്കും. ഒരു സിം കാർഡിലെ കണക്ഷൻ മറ്റൊരു സിം കാർഡിലേക്ക് മാറ്റാനും പുതിയ സാങ്കേതിക വിദ്യയിലൂടെ സാധ്യമാകും. കേരളത്തിൽ ഉൾപ്പെടെ BSNL ഇതോടകം 4G സേവനങ്ങൾ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇതിനായി പുതിയ സിം കാർഡ് എടുക്കേണ്ടതിന്റെ ആവശ്യകതയില്ല. യുസിം പ്ലാറ്റ്ഫോം വഴി തടസ്സമില്ലാതെ 4G സേവനങ്ങൾ ഉപഭോക്താവിന് ലഭ്യമാകും. മാസങ്ങൾക്ക് ശേഷം നിലവിൽ വരുന്ന 5G സേവനങ്ങൾക്കും ഇതേ പ്ലാറ്റ്ഫോം ഉപയോഗിക്കാനാകും. പൈറോ ഹോൾഡിംഗ്സ് എന്ന ടെലികോം സാങ്കേതിക വിദ്യാ സ്ഥാപനമാണ് പുതിയ സാങ്കേതിക വിദ്യയ്ക്ക് പിന്നിൽ. ദുരന്തം പേറിയ വയനാട്ടിലെ ചൂരൽമലയിലെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരാൻ BSNL ഒപ്പം നിന്നത് യുദ്ധകാലാടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ 4G ടവറുമായിട്ടായിരുന്നു. ഇന്ത്യയിലാകമാനം ഇതോടകം 15,000-ത്തിലധികം ടവറുകൾ BSNL 4G സേവനം ലഭ്യമാക്കി കഴിഞ്ഞു. ഒക്ടോബറിൽ ടവറുകളുടെ എണ്ണം 35,000 ഉയർത്തും. 8 മാസങ്ങൾ പിന്നിടുമ്പോൾ അടുത്ത വർഷത്തോടെ രാജ്യത്താകമാനം 5G സേവനങ്ങൾ എത്തിക്കാനാണ് BSNL ലക്ഷ്യം വെക്കുന്നത്. കേന്ദ്ര സർക്കാർ BSNLന്റെ ഉയർത്തെഴുന്നേൽപ്പിന് നൽകിയ പിന്തുണയും ചെറുതായിരുന്നില്ല. സ്വകാര്യ കമ്പനികൾക്ക് സമാനമായി ടാർഗറ്റോടെയാണ് കേന്ദ്ര സർക്കാർ BSNLനെ കൈപിടിച്ചുയർത്തിയത്. ഇക്കഴിഞ്ഞ ബജറ്റിൽ ടെലികോം സേവനങ്ങൾക്ക് നൽകിയ 1.28 ലക്ഷം കോടിയിൽ 64% BSNL. ഈ തുക ഉപയോഗിച്ച് ആകെ മൊബൈൽ സർവീസ് വരിക്കാരുടെ 25% സ്വന്തമാക്കണമെന്നാണ് കേന്ദ്ര നിർദ്ദേശം. നിലവിൽ BSNLന് സ്വന്തമായിട്ടുള്ളത് മൊത്തം വരിക്കാരുടെ 7.7% മാത്രമാണ്. അതായത് കേന്ദ്രം നൽകുന്ന പണം വാങ്ങി പോക്കറ്റിലാക്കിയിരുന്നാൽ മാത്രം മതിയാകില്ല, മെച്ചപ്പെട്ട സേവനങ്ങൾ നൽകി വരിക്കാരെ ഉറപ്പാക്കുകയും വേണം. ഇതോടെ രാജ്യത്തെ സ്വകാര്യ ടെലികോം ഭീമന്മാരെല്ലാം BSNLനെ ഭയക്കേണ്ടിയിരിക്കുന്നുവെന്ന് സാരം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.